ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കും നിവേദ്യത്തിനും അരളിപ്പൂ ഉപയോഗിക്കുന്നത് തുടരുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അരളിപ്പൂ മരണത്തിന് കാരണമായിട്ടുണ്ട് എന്ന ശാസ്ത്രീയ റിപ്പോർട്ട് കിട്ടിയാൽ നിരോധനമടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ നിലപാട്.
ആലപ്പുഴ സ്വദേശിനി സൂര്യ കഴിഞ്ഞ ദിവസം മരിച്ചത് അരളിപ്പൂ കഴിച്ചതുകൊണ്ടാണെന്ന ചർച്ചകൾ സജീവമായിരിക്കെയാണ് പൂവ് ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് ദേവസ്വം ബോർഡ് നിലപാട് വ്യക്തമാക്കിയത്. ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കും നിവേദ്യത്തിനും അരളിപ്പൂവിന് തൽക്കാലം വിലക്കില്ല. അരളിപ്പൂ മരണകാരണമായി എന്ന ശാസ്ത്രീയ റിപ്പോർട്ട് കിട്ടിയാൽ നിരോധനം ഗൗരവമായി പരിഗണിക്കാമെന്നുള്ളതാണ് ദേവസ്വം ബോർഡ് നിലപാട്. നേഴ്സായി വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ തയ്യാറെടുത്ത സൂര്യ ഞായറാഴ്ചയാണ് മരിച്ചത്. ഫോൺ ചെയ്യുന്നതിനിടെ അരളിപ്പൂവും ഇലയും കഴിച്ചുവെന്ന് സൂര്യ ആശുപത്രി അധികൃതരോട് പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് അരളിയിലെ വിഷാംശം കൂടുതൽ ചർച്ചയാവുന്നത്. നിലവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ ശബരിമല ഉൾപ്പെടെയുള്ള പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം അരളിപ്പൂ ഉപയോഗിക്കുന്നുണ്ട്. കൂടുതൽ സമയം കേടുകൂടാതെ ഇരിക്കുമെന്നുള്ളതും വിലക്കുറവുമെല്ലാമാണ് ക്ഷേത്ര ചടങ്ങുകളിൽ അരളിപ്പൂവിനെ നിലനിർത്തുന്നത്. നിലവിൽ സംസ്ഥാനത്ത് തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതലായി അരളിപ്പൂ വരുന്നത്. ഇതിനു പുറമെ വീടുകളിലും പാതയോരങ്ങളിലും നിരവധിയായി അരളിച്ചെടികൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. എത്ര ചൂടുള്ള കാലാവസ്ഥയും അതിജീവിക്കുമെന്നുള്ളത് കൊണ്ടാണ് പാതയോരങ്ങളിൽ കൂടുതലായി അരളികൾ വെച്ചുപിടിപ്പിക്കുന്നത്. അരളിച്ചെടിയുടെ പൂവുൾപ്പെടെ എല്ലാ ഭാഗങ്ങളും വിഷാംശം കലർന്നതാണെന്ന ചില റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ശാസ്ത്രീയ പരിശോധനാ ഫലം കൂടി വന്ന ശേഷമായിരിക്കും ദേവസ്വം ബോർഡ് സുപ്രധാന തീരുമാനം കൈക്കൊള്ളുക. Amrita News, Thiruvananthapuram.